രൂപത്തിൽ ചിന്തിപ്പിക്കുന്ന സംഗതിയാണല്ലോ. പോട്ടെ. അപ്പോ ഇവരേതാണ്ട് ഇസ്ലാമിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് 5 ഘട്ടങ്ങളിലൂടെയാണ് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ലോകവ്യാപകമായി ഇസ്ലാമിനെ കൊണ്ടുവരണം, മുസ്ലിങ്ങൾ മാത്രം മതി ഈ ഭൂമിയിൽ എന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചു. അതായത് ഒന്ന് ഇൻക്യുബേഷനാണ്. അതായത് ഒരു പാശ്ചാത്യ ജനാധിപത്യ രാജ്യത്ത് ആദ്യ കുറച്ച് മുസ്ലിങ്ങൾ എത്തുമല്ലോ, നുഴഞ്ഞു കയറിയും അഭയാർത്ഥികളായും മതമാറിയും ഒക്കെ എത്തുമല്ലോ. അവർ അവരെ സ്വീകരിച്ച രാഷ്ട്രത്തോട് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ പോലും നിക്ക്, പിന്നെ മതി. ഷോപ്പ് കീപ്പർമാര്, വിദ്യാർത്ഥികൾ, അധ്യാപകർ, പ്രൊഫസർമാർ, ഡോക്ടർമാർ, അങ്ങനെ പല രൂപത്തിലുള്ള പ്രൊഫഷണലുകൾ. ഇവരൊക്കെയായിട്ട് ആദ്യം മറ്റുള്ളവരോട് ഭയങ്കരമായിട്ട് മതിപ്പുണ്ടാക്കുന്ന രൂപത്തിൽ, അയ്യോ തങ്കപ്പെട്ട വരിക്ക ചരക്ക് അവരുടെ ശരീരത്തിൽ നിന്ന് ഒരച്ചാൽ നമുക്ക് 916 ഗോൾഡ് കിട്ടും. അത്രയ്ക്ക് നല്ല പത്തരമാറ്റ് തനി തങ്കമായിട്ട് അവരാ രാജ്യങ്ങളിലൊക്കെ അങ്ങോട്ട് ജീവിച്ചു തുടങ്ങും. അയ്യോ, അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോടൊക്കെ സ്നേഹം, വാരിക്കോരി സ്നേഹം, തോളിൽ കൈയിടുന്നു, സ്നേഹിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അയ്യോ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുന്നു. അങ്ങനെ ഇൻക്യുബേറ്ററിൽ വെക്കില്ലേ കുട്ടികളെ, അതുപോലെ ഇവര് ഇൻക്യുബേഷൻ സൈലന്റായിട്ട് ഇവരത്യാവശ്യം മറ്റുള്ളവർക്ക് സംശയം തോന്നിപ്പിക്കാത്ത, മറ്റുള്ളവർക്ക് നമ്മളോട് വെറുപ്പ് തോന്നാത്ത രൂപത്തിൽ ഇവര് കഴിഞ്ഞങ്ങോട്ട് പോകും. ആവശ്യത്തിന് കുറച്ചു കൂടുതൽ ആളുകൾ, മുസ്ലിങ്ങള് ഒരുമിച്ച് ഒരു സ്ഥലത്തൊത്തുകൂടുമ്പോൾ ഇവർക്കിടയിൽ ചില ഹിഡൻ അജണ്ടകൾ ഉണ്ടാകും. സ്വന്തം സമുദായത്തിനകത്ത് നമുക്ക് മതനിയമം മതി കേട്ടോ, അവന്മാരുടെ നിയമം ചുരുട്ടിക്കൂട്ടി തരണം, കുറച്ചൊന്ന് കഴിഞ്ഞോട്ടെ. എന്നിട്ട് മറ്റുള്ളവരോടൊക്കെ പറയും, ഇസ്ലാം ഇങ്ങനെ ചക്കരയാണ്, ഭയങ്കര സംഭവമാണ് ഇസ്ലാം, നിങ്ങൾക്കും എന്നാ പിന്നെ അങ്ങ് മുസ്ലിങ്ങളാക്കി ആയിക്കൂടെ. അങ്ങനെ ഇവരെ ക്രമേണ ക്രമേണ ഇസ്ലാമിനെ കുറിച്ചും മുസ്ലിങ്ങളെ കുറിച്ചും അവരുടെ തലച്ചോറിലേക്ക് ഇങ്ങനെ ഭാരിച്ച ബാധ്യതകൾ ഇഞ്ചെക്ട് ചെയ്തു കൊടുക്കും. എന്നിട്ട് അവരിങ്ങോട്ടൊന്നും ചോദിക്കാൻ പാടില്ല. സംശയങ്ങളൊന്നും ഇവർക്കിഷ്ടമല്ല, എതിർപ്പുകൾ ഇഷ്ടമല്ല, ചോദ്യം ചോദിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇവര് അതിനെയൊക്കെ എങ്ങനെ തടയിടണം എന്നവർ ചിന്തിച്ച് പ്രവർത്തിക്കും. എന്നിട്ട് ഇവര് ഇസ്ലാമായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇസ്ലാമാകാനുള്ള ഭാഗ്യം ലഭിച്ചില്ലല്ലോ, നിങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കി തരാൻ ഇന്നാ ചില സംവാദങ്ങൾ.
കുറച്ച് സീഡി തരട്ടെ. ശരി, ഇസ്ലാമിനെ സമാധാനത്തിന്റെ മതമായി, നല്ല നന്മയുടെ പ്രതീകാത്മകമായിട്ടുള്ള മതവിശ്വാസികളായിട്ട് ഇവരും അങ്ങോട്ട് അഭിനയിക്കും. ശരീഅത്ത് നിയമം ഇവർക്ക് അഭയം നൽകിയ രാജ്യത്തിന് ഭീഷണിയല്ല എന്ന രൂപത്തിൽ ഇവർ അഭിനയിക്കാൻ തുടങ്ങും. പക്ഷേ സമുദായത്തിന് പുറത്തിവർക്ക് ഈ ശരീഅത്ത് നിയമം പറ്റില്ല. ഇസ്ലാമിന്റെ മഹത്വം എന്താണ് എന്ന് ഇവരുടെ കാപഠ്യങ്ങളിലൂടെ, എനിക്ക് എൻ്റെ മതം, നിനക്ക് നിന്റെ മതം, ഞങ്ങൾ അങ്ങനെയാണ്, അങ്ങനെ ഇവരെ കഴുത്തിന് ചുറ്റും നാവിട്ടടിച്ച് വാചാലരാകും ഞങ്ങളുടെ മതത്തിന്റെ മതേതരത്വത്തെക്കുറിച്ച് പറയാൻ. ഇവർക്ക് അഭയം നൽകിയ, ഇവരെ വിശ്വസിച്ച ആളുകൾക്ക് ഇവരിൽ മതിപ്പുണ്ടാകും. എന്താലേ, ഇവര് തീവ്രവാദികളൊന്നുമല്ല, പുരോഗമനവാദികളായിട്ട് ഇവര് മാറുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രത്തില് ഇതുപോലെയുള്ള ആളുകൾ മുതൽക്കൂട്ടാണ്. അങ്ങനെ ഇവരെ രാഷ്ട്രീയ നേതൃനിരയിലേക്ക്, പട്ടികയിലേക്ക് എങ്ങനെ കയറാം എന്ന രൂപത്തിൽ ചുറ്റിനുമുള്ള ആളുകളെ ഇവർ കയ്യിലൊതുക്കും. അടുത്തതാണ് നുഴഞ്ഞുകയറ്റം. ചിലയിടങ്ങളിൽ മുസ്ലിങ്ങളൊക്കെ നിർണായകമായിട്ടൊരു സ്വാധീനം നേടിയെടുത്തു കഴിഞ്ഞാൽ അവർക്ക് അഭയം നൽകിയ രാജ്യത്തോട് അതിനോടൊന്നും ഇവർക്ക് മതിപ്പുണ്ടാകത്തില്ല. ഇവർക്ക് പിന്നീട് കുറച്ചുകൂടി ഉയർന്ന സ്ഥാനമാനങ്ങൾ വേണം, അവരുടെ വലിപ്പം പെരുപ്പിച്ച് കാണിക്കണം, അവർക്ക് സംഘടനകൾ ഉണ്ടാക്കണം, അങ്ങനെ അവർക്ക് ഗവൺമെന്റ് ഷെൽട്ടറുകളിലേക്കൊക്കെ ഇവർക്ക് കൂടിക്കയറണം, രാഷ്ട്രീയമായിട്ട് ഇവർക്ക് അധികാരം വേണം. അങ്ങനെ ഇവർ ചില ക്യാമ്പയിനുകളൊക്കെ നടത്തി, പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടത്തി, അങ്ങനെ ഇവർ ആ നാട്ടിൽ എന്തോ വലിയ സംഭവമാണ് എന്ന് കാണിക്കാൻ വേണ്ടി കുറെ സംഘടനകൾ ഉണ്ടാക്കി. സായുധ സേനകളിലും ജയിലുകളിലും സർവകലാശാലകളിലും ഇസ്ലാമിക് സ്റ്റഡീസ് ഡിപ്പാർട്ട്മെന്റുകളിലും മുസ്ലിം വിദ്യാർത്ഥികളുള്ള പൊതുവിദ്യാലയങ്ങളിലും ഒക്കെ നമസ്കരിക്കാൻ അനുമതിക്കു വേണ്ടി സമ്മർദ്ദം ചെലുത്തുകയും കുഞ്ഞു കുഞ്ഞു പള്ളികൾ, മദ്രസകൾ, അങ്ങനെ ഇവർക്ക് ഒരുമിച്ച് കൂടുന്നതിന് വേണ്ടി ഒരുപാട് മത ആലയങ്ങൾക്കു വേണ്ടിയാകും അടുത്തതായി ഇവർ മുറവിളി കൂട്ടുന്നത്. കാരണം ഇവർക്ക് അടങ്ങി ഒതുങ്ങി മര്യാദയ്ക്ക് പോകാനൊന്നും പറ്റില്ല. അടുത്തതായിട്ടാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇത്രയുമായല്ലോ, ഞങ്ങൾക്ക് സായുധ ബലമായി, സംഘടനാ ബലമായി, ഞങ്ങൾക്കെമ്പാടും അണികളുണ്ട്, ഞങ്ങൾ സംഘട്ടനം വായോ, അടിയെങ്കിൽ അടി തന്നെ. ഇവർക്ക് അഭയം നൽകിയ രാജ്യത്ത് മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാകുന്ന സമയത്ത് ഞങ്ങളെ അടിക്കുന്നേ, ഞങ്ങളെ വേട്ടയാടുന്നേ, ഞങ്ങളുടെ നിയമങ്ങളൊന്നും അംഗീകരിച്ചിട്ട് ഞങ്ങൾക്ക് തട്ടമിട്ട് ഞങ്ങൾക്ക് ഉച്ചയും കുത്തി മറിഞ്ഞ് ഞങ്ങൾക്ക് മതം പഠിച്ച് പഠിപ്പിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞു മറ്റുള്ളവരുടെ മുമ്പിൽ ഇവർ ഒരു ഡെമോ കാണിക്കും.
മുസ്ലിം സമുദായത്തിലെ ഇത്തരം തെമ്മാടിത്തരങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവരെ പേരുവഴിയിലിട്ട് കൈകാര്യം ചെയ്യുന്നത്. യൂറോപ്പിലെയും UKയിലുമൊക്കെ മുസ്ലിം അഭയാർത്ഥികൾ അവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. ഇത് തന്നെയാണ് അടുത്ത കാലത്ത് മാനന്തവാടി വെള്ളമുണ്ട എന്ന് പറയുന്ന സ്കൂളിലുണ്ടായ സംഭവങ്ങൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞ് ഇതെല്ലാം ഇതിന്റെ മുന്നോടിയായിട്ട് നമ്മൾ നടത്തിയ റിസർച്ചുമായി നോക്കുമ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് സാമ്യതകൾ കാണാൻ സാധിക്കും. റിയാലിറ്റീസ് എന്താണ് എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പറയുന്നതിന്റെ ജെന്യൂനിറ്റി എന്താണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. മുസ്ലിം ജനസംഖ്യ ഭൂരിപക്ഷമാകുകയും അതല്ലെങ്കിൽ ഇസ്ലാം ഒരു പ്രദേശത്തെ നിയന്ത്രണം മുഴുവനും അവരുടെ കരങ്ങളിലാകുകയും ചെയ്യുമ്പോൾ അവിടെ മുഴുവനും മതനിയമം അടിച്ചേൽപ്പിക്കപ്പെടും. നമ്മൾ ഇത്രയും പേര് മുസ്ലിങ്ങളാണല്ലോ, ഇവിടെ മതനിയമം മതി. പിന്നീട് ഇസ്ലാമിക ക്ലാസ്സുകളായി, പിന്നീട് ഐസിസിലേക്കൊക്കെ പോകുന്നതിന് വേണ്ടി സംഘടനാ നേതാക്കൾ വരും. പിന്നീട് അമുസ്ലിങ്ങൾക്കെതിരെ ഖുർആൻ വചനങ്ങൾ പുറത്തെടുക്കും. അതുവരെ മതേതരത്വമായിരുന്നു കേട്ടോ. എനിക്ക് എന്റെ മതം, നിനക്ക് നിന്റെ മതം എന്ന് പറഞ്ഞിരുന്ന ആളുകൾ എല്ലാവർക്കും എന്റെ മതം മതി എന്നൊരാശയത്തിലേക്ക് കൊണ്ടുവരും. അനുയോജ്യമായിട്ടുള്ള ഉദാഹരണം നിങ്ങൾ നോക്കിയാൽ മതി. ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് നോക്കുക. അവിടെ ശരീഅത്ത് നിയമം നിയമം മാത്രമാണ്. ഔദ്യോഗിക നിയമം വേറെ, പ്രാകൃതമായിട്ടുള്ള നിയമങ്ങൾ വേറെ. എന്നാലും ക്രൂരതയോടുകൂടി പ്രാകൃതമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്ന രാജ്യങ്ങളെ നമ്മൾ കാണുന്നില്ലേ? മറ്റു മതങ്ങളെ അവരെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? പാകിസ്ഥാനിലെയും മറ്റുമൊക്കെ ഇസ്ലാം ഭൂരിപക്ഷ രാഷ്ട്രങ്ങളുടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ജനങ്ങൾ അവർക്കിടയിൽ കിടന്ന് അനുഭവിക്കുന്ന യാതനകൾ എത്രയാ? ബംഗ്ലാദേശ് നമ്മൾ നേരിട്ട് കണ്ടതല്ലേ? മതേതരത്വത്തിനു വേണ്ടി വാതോരാതെ വാദിക്കുന്ന ആളുകൾ ഇതൊരു കാപഠ്യമാണ് എന്നെങ്കിലും മനസ്സിലാക്കുക. മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വത്തിന് വേണ്ടിയിട്ടല്ല ഇവരീ ഇറങ്ങി കളിക്കുന്നത്. ഇവരെന്തിനാണ്? ഇവർക്ക് ലോകം മുഴുവനും ഇസ്ലാം മതരാഷ്ട്രമാക്കി മാറ്റുന്നതിന് വേണ്ടി. ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചു. അതുകൊണ്ട് മുസ്ലിങ്ങൾ സ്വർഗത്തിലേക്ക് പോകുന്നവരാണ്, വാളുകൊണ്ട് സമാധാനമുണ്ടാക്കുന്നവരാണ്. അതുകൊണ്ട് അവര് പറയുന്നത് പോലെ കേട്ടാൽ മര്യാദയ്ക്ക് ഇവിടെ ജീവിച്ചു പോകാം. അവര് പറയുന്നത് പോലെ കേട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ വ്യാപാരം, മക്കളുടെ പഠനം, ഈ രാജ്യത്ത് താമസിച്ചു പോകുക, രാഷ്ട്രീയ നിലപാടുകൾ ഒക്കെ വലിയ തലവേദനയാണ്. അതുകൊണ്ട് അവരുടെ തോളിൽ നാളെ കൈയിടണമെങ്കിൽ അവര് കാണിക്കുന്ന തന്തയില്ലായ്കകൾ മുഴുവനും കണ്ണടച്ചും മിണ്ടാതെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് പോകണം. അങ്ങനെയുള്ള കുറെ